ജെ ഡി യു നേതാവ് നിതീഷ് കുമാറിന് മുന്നിൽ ബി ജെ പിയുടെ വാതിൽ എന്നേക്കുമായി അടക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പ്രഖ്യാപിച്ചത് ഒരു വർഷം മുമ്പാണ്. ആ വാക്കിന് പുല്ലുവിലയാണ് എന്ന് തെളിയിക്കുകയാണ് ബി ജെ പി. അല്ലെങ്കിൽ കൃത്യമായ നിലപാടില്ലാത്ത ആളാണ് amit shah എന്നും പറയേണ്ടി വരും. അന്ന് amit shah ഇങ്ങനെ പറയുമ്പോൾ ഇന്ത്യ മുന്നണി രൂപീകരിക്കുവാനുള്ള തിരക്കിട്ട നീക്കത്തിലായിരുന്നു നിതീഷ് കുമാർ. ഒടുവിൽ ഇന്ത്യ മുന്നണിയുടെ അമരക്കാരനാവാനുള്ള മോഹം ഉപേക്ഷിച്ച് അദ്ദേഹം വീണ്ടും ഇപ്പോൾ എൻ ഡി എയിലേക്ക് ചേക്കേറുകയാണ്. അപ്രതീക്ഷിത നീക്കത്തിലൂടെ ബി ജെ പി ഉറപ്പാക്കിയത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ മുന്നണിക്കുള്ള സന്ദേശമാണ്. പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഇന്ത്യ സഖ്യത്തോട് അകൽച്ച കാണിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ. എങ്കിലും ഒരു വമ്പനെയല്ല ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത്. വലിയ ഒറ്റക്കക്ഷിയുടെ നേതാവെന്ന നിലയിലാണ് ആദ്യകാലങ്ങളിൽ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പാക്കിയിരുന്നത്. എന്നാൽ നിതീഷ് കുമാറിന്റെ പാർട്ടി ഓരോ തെരഞ്ഞെടുപ്പിലും പിന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ചില തന്ത്രങ്ങളിലൂടെയാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്തി പോകുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. വികസന നായകൻ എന്ന പ്രതിച്ഛായ പാൽത്തു കുമാർ എന്ന വിശേഷണത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങളാണ്. നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടി നിയമസഭയിലെ മൂന്നാമത്തെ വലിയ കക്ഷി മാത്രമാണ്. പിന്തുണക്കുന്നത് ആർ ജെ ഡിയോ അല്ലെങ്കിൽ ബി ജെ പിയോ ആകട്ടെ, നിതീഷ് കുമാറിന് അവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടി വരും. നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചാലും ബീഹാർ സർക്കാരിന്റെ തീരുമാനങ്ങളിൽ ജെ ഡി യുവിനേക്കാൾ കൂടുതൽ നിയന്ത്രണം തങ്ങൾക്കാണെന്ന് ബി ജെ പിക്ക് അറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ബി ജെ പിക്ക് അത് വലിയ നേട്ടം തന്നെയാണ്. മധ്യപ്രദേശിലെയോ മഹാരാഷ്ട്രയിലെയോ നിന്നും വ്യത്യസ്തമായി ഭരണകക്ഷിയിലെ ഒരു വിഭാഗം എം എൽ എമാർ കൂറുമാറാത്തതിനാൽ കേസുകളും കുരുക്കുകളും ബി ജെ പിക്ക് ഭയക്കേണ്ടതില്ല. ആ സംസ്ഥാനങ്ങളിൽ സർക്കാരുകളെ അട്ടിമറിക്കാൻ ബി ജെ പി കൂറുമാറ്റം പ്രോത്സാഹിപ്പിച്ചെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇവിടെ നിതീഷ് കുമാർ ഇടയ്ക്കിടെ സഖ്യ കക്ഷികളെ മാറ്റുന്നതിനാൽ കൂറുമാറ്റ ഭാരം ബി ജെ പിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ ഘട്ടത്തിൽ നിതീഷിന്റെ ചുവടുമാറ്റം പ്രതിപക്ഷത്തിന് വലിയ ആഘാതമാണ് എന്നതും തർക്കമില്ല. പ്രതിപക്ഷ ചേരി അസ്ഥിരമായ സഖ്യമാണെന്ന ബി ജെ പിയുടെ വാദത്തിനും നിതീഷിന്റെ ഈ നീക്കം വിശ്വാസ്യത നൽകുന്നൊരു കാര്യമാണ്. ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളുണ്ട്. നിതീഷ് കൂടിയെത്തിയാൽ അവയിൽ ഭൂരിപക്ഷവും സ്വന്തമാക്കാമെന്നതാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ബന്ധം ഇതിനോടകം തന്നെ സീറ്റ് വിഭജന ചർച്ചകളെ ചൊല്ലി വഷളായ സാഹചര്യമാണുള്ളത്. ഈ ഘട്ടത്തിൽ ബീഹാറിലെ R J D J D U സഖ്യം അവസാനിപ്പിക്കുന്നത് ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ പ്രശ്നം സൃഷ്ടിക്കാൻ സാധ്യതയുമുണ്ട്.